Hi guys, today we talk about 10 best fermented foods to heal your gut. എല്ലാ സംസ്കാരത്തിനും പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. എന്താണ് പുളിപ്പിച്ച ഭക്ഷണങ്ങളുടെ ഗുണങ്ങൾ എന്നാണ് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. Cancer fighting super foods and herbs part 13, fermented foods. നമ്മുടെ പുരാതന പൂർവികർ പ്രോബയോട്ടിക് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ പതിവായി ഉപയോഗിച്ചിരുന്നു. ഇതായിരുന്നു ശീതീകരണത്തിന്റെ ആവിർഭാവമില്ലാത്ത ഭക്ഷണ സംസ്കാരത്തിനുള്ള ഒരു മാർഗമായി അത് അന്നാവശ്യമായിരുന്നു. പലതും പുരാതന വൈദ്യന്മാരും ചില രോഗങ്ങൾ ചികിത്സിക്കാൻ അവ ഉപയോഗിക്കാൻ തുടങ്ങി. പ്രോബയോട്ടിക് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്നാണ്. ജീവിതശൈലിയും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നോബൽ സമ്മാന ജേതാവായ ഒരു കൂട്ടം ബൾഗേറിയൻ ജനതയുടെ അവരുടെ ദൈനംദിന ഉപഭോഗത്തിന് ശ്രദ്ധേയമായ ആരോഗ്യം പ്രോബയോട്ടിക് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ വളരെയധികം അടങ്ങിയിരിക്കുന്ന അതുല്യമായ ബാക്ടീരിയ ഇനത്തിൽ അദ്ദേഹം പേരിട്ടു. അവരുടെ പുളിപ്പിച്ച ഉൽപ്പന്നങ്ങൾ ലാക്ടോബാസിലസ് ബൾഗാറിക്കസ് പ്രോബയോട്ടിക് എന്ന് അദ്ദേഹം സിദ്ധാന്തിച്ചു. ബാക്ടീരിയയ്ക്ക് മനുഷ്യന്റെ ആരോഗ്യത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിയും. രോഗകാരികളായ ബാക്ടീരിയകൾ ഇതിനെ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ആവശ്യമാണ്. Every culture has fermented foods. ഏഷ്യക്കാർ സോയയെ പുളിപ്പിച്ച് ടെമ്പെ, മിസോ, നാറ്റോ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി. അവർ കൊമ്പൂച്ച എന്ന പുളിപ്പിച്ച പാനീയവും സൃഷ്ടിച്ചു. പല വ്യത്യസ്ത സംസ്കാരങ്ങളും ഇത് ഉണ്ടാക്കാൻ തുടങ്ങി. അവരുടെ സ്വന്തം പൊളിച്ച സ്റ്റൈൽ റൊട്ടികൾ ഓരോരുത്തരും അവരുടേതായ രീതിയിൽ ഉണ്ടാക്കാൻ ആരംഭിച്ചു. Fermented foods help you.
Improve the health of your digestive system, strengthen your immune system, detoxify your body from dangerous chemicals, maximize nutrient absorption, reduce inflammation throughout your body. അതായത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ അത് ശക്തിപ്പെടുത്തുക, അപകടകരമായ രാസവസ്തുക്കളിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ വിമുക്തമാക്കുക, പോഷകങ്ങൾ പരമാവധി ആഗിരണം ചെയ്യുക, നിങ്ങളുടെ ശരീരത്തിലുടനീളം വീക്കം കുറയ്ക്കുക എന്നിവ അതിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. Traditional fermented foods. Cabbage പലപ്പോഴും വിനാഗിരിയിൽ പുളിപ്പിച്ചാണ് സോർക്രാട്ട് ഉണ്ടാക്കുന്നത്. അസംസ്കൃത കാബേജ് സ്വാഭാവികമായും പ്രോബയോട്ടിക്സും എൻസൈമുകളും അടങ്ങിയതാണ്. അവ ഈ സമയത്ത് അതിവേഗം വർദ്ധിക്കുന്നു. പുളിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഫ്രഷ് ടിന്നിൽ അടച്ചിട്ടില്ലാത്ത മെഴിഞ്ഞ് ജീവിക്കാനുള്ള ഒരു മികച്ച ഉറവിടമാണ്. എൻസൈമുകളും പ്രോബയോട്ടിക്സിന്റെ സജീവ ലാക്ടോബാസിലസ് പീഡിയോകോക്കസിസ്ട്രൈനുകളും ചൈനീസ് കാബേജുകൾ ഉപയോഗിച്ചാണ് കിമ്മി സാധാരണയായി ഉണ്ടാക്കുന്നത്. അതുകൂടാതെ മറ്റു പലതും ഉണ്ട്. വെള്ളരിക്ക, വഴുതനങ്ങ, ലീക്ക്, മുള്ളങ്കി, മറ്റ് സീസണൽ എന്നിവ ഉപയോഗിച്ച് കിമ്മിയുടെ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. പച്ചക്കറികൾ പലപ്പോഴും പുളിപ്പിച്ച പച്ചക്കറികൾ ചേർത്താണ് ഇവ തയ്യാറാക്കുന്നത്. അത് അതുല്യമായ ആന്റി ഓക്സിഡന്റുകളും ലൈവ് എൻസൈമുകളും ലാക്ടോബാസിലസ് എന്ന പ്രത്യേക ജീവിയും നൽകുന്നു. പുളിപ്പിച്ച സോയ മൂന്ന് പ്രധാന രൂപങ്ങളിലാണ് വരുന്നത്: മിസോ, ടെമ്പോ, നാറ്റോ, മിസോയ്. ടെമ്പയിലെ പലപ്പോഴും തവിട്ട് അരിയും ബാർലിയും അഴുകലും രണ്ടും അത് തുല്യമായവയുമായി സംയോജിക്കുന്നു.
പ്രോബയോട്ടിക് ഈസ്റ്റ് സ്പീഷ്യസ്. ഈ ഈസ്റ്റ് അമിനോ ആസിഡുകളുടെ ജൈവ ലഭ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഉയർന്ന അളവിൽ ബി വിറ്റമിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ബാസിലസ് സബ്റ്റിലിസ് ബാക്ടീരിയയാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകളും വൈറ്റമിൻ K2 ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നാറ്റോ ഉൽപ്പാദിപ്പിക്കുക. Raw fermented diary. മിക്കവാറും എല്ലാ പ്രദേശങ്ങൾക്കും അവരുടേതായ പുളിപ്പിച്ച അസംസ്കൃത പാലുൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. ബൾഗേറിയക്കാർ തൈര്, ഇന്ത്യക്കാർ ലിസി കഴിച്ചു, ആഫ്രിക്കക്കാർ അമാസി ഉണ്ടാക്കി, കിഴക്കൻ റഷ്യ ചെക്കോസ്ലോവാക്യയിൽ കഫീർ ഉണ്ടായിരുന്നു. ഈ പാലുൽപ്പന്നങ്ങൾ ഓരോന്നും പുളിപ്പിച്ചതാണ്. ലാക്ടോബാസിലസ്, ലാക്ടോകോക്കസ്, ലൂക്കോനോസ്റ്റോക്ക് തുടങ്ങിയ ലാക്റ്റിക് ആസിഡ് അടിസ്ഥാനമാക്കിയുള്ള ബാക്ടീരിയകൾക്കൊപ്പം മറ്റുള്ളവരുടെ ഇടയിൽ ഈ അസംസ്കൃതവും പുളിപ്പിച്ചതുമായ പാലുൽപ്പന്നങ്ങൾ ഓരോ ബാക്ടീരിയൽ സമ്മർദ്ദങ്ങൾ പങ്കിടുന്നു. പ്രത്യേകിച്ചും ലാക്റ്റിക് ആസിഡ് അടിസ്ഥാനമാക്കിയുള്ള ലാക്ടോബാസിലസ് കുടുംബമായ ബൾഗാറിക്കാസ്, കഫീർ, പാരാകഫീർ, ബ്രെവീസ്, കേസി മുതലായവ ആണ് ഇത്. ആരോഗ്യകരമായ പലതരം ഈസ്റ്റ് സാക്കറോമൈസസ് സ്പീഷീസുകളും ഇത് നൽകുന്നു. സാക്കറോമൈസസ് യൂണിസെപ്റ്റോറസ്, ടൂറിസെൻസിസ്, സെർവീസിയ എക്സിഗ്യൂസ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. Best fermented foods to consume. ഈ ലിസ്റ്റ് പ്രത്യേക ക്രമമൊന്നുമില്ല. ഇവയെല്ലാം മൈക്രോബയോമിന് ഗുണം ചെയ്യുന്നവയാണ്. ശരിയായി തയ്യാറാക്കുകയും അവയുടെ ഒപ്റ്റിമൽ അവസ്ഥയിൽ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവയിലേതെങ്കിലും മണമുണ്ടെങ്കിൽ അഴുകിയതോ കാണാവുന്ന പൂപ്പൽ ഉള്ളത് ആയ ശേഷം ദുർഗന്ധം വമിക്കുന്നതോ പൂപ്പൽ ഉള്ളതോ ആയ പ്രദേശങ്ങൾ ഉപേക്ഷിക്കുക. ദിവസേന 1 മുതൽ 2 ടേബിൾ സ്പൂൺ കഴിക്കുന്നതിലൂടെ ആരംഭിക്കുക. നിങ്ങൾക്ക് ക്രമേണ അളവ് വർദ്ധിപ്പിക്കാം. ഓരോ ആഴ്ചയും ഒരു ടേബിൾ സ്പൂൺ കൂടുതൽ ആയി ഉപയോഗിച്ചു നോക്കുക. ഓവർ ടൈം നിങ്ങൾക്ക് ഒരു കപ്പ് വരെ കഴിക്കാൻ നിങ്ങളുടെ ബോഡി അക്സെപ്റ്റബിൾ ആവും. ഒരു സമയം പുളിപ്പിച്ച ഭക്ഷണങ്ങൾ എന്നാൽ നിങ്ങളുടെ പദ്ധതി ഇതുപോലെ ആരംഭിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം ഗുരുതരമായ വയറിളക്കം. കൂടുതൽ കഴിച്ചുകൊണ്ട് ഇത് കഴിക്കാൻ ആരംഭിക്കരുത്. ചെറിയ തോതിൽ തുടങ്ങി അതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. Here is some list. Sauerkraut, kimchi, grass fed തൈര് അല്ലെങ്കിൽ kefir, grass fed cheese, beetroot kvass, പ്രകൃതിദത്ത അച്ചാറുകൾ, പുളിപ്പിച്ച പലതരം പച്ചക്കറികൾ, തേങ്ങാപ്പാൽ തൈരും കെഫീറും, പുളിപ്പിച്ച സോയ, നാറ്റോ ആൻഡ് ടെമ്പെ, പുളിപ്പിച്ച ഒലീവ് എന്നിവ ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Best fermented drinks or tonic. ഒരേ സമയം 1 ടേബിൾ സ്പൂൺ കഴിച്ചുകൊണ്ട് ആരംഭിക്കുക. ഓരോ 2-3 ദിവസത്തിലും 1 ടേബിൾ സ്പൂൺ കൂടുതൽ ചേർക്കുക. നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളോ ചുണങ്ങ്, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അളവ് കുറയ്ക്കുക. പ്രശ്നങ്ങൾ പ്രത്യേകം നിരീക്ഷിക്കുക. ഓവർ ടൈം നിങ്ങൾക്ക് ഇവ വലിയ അളവിൽ കഴിക്കാൻ കഴിയണം. ഒരു സമയത്ത് ഒരുപക്ഷെ മുഴുവൻ കുപ്പികൾ പോലും ഒരേ സമയം പുളിപ്പിച്ച പാനീയങ്ങൾ കഴിക്കാൻ പറ്റുന്നത് അല്ല. ആരംഭിക്കുന്നത് ഉറപ്പാക്കുക ചെറിയ രീതിയിൽ തന്നെയെന്ന്. നിങ്ങളുടെ ശരീരം സഹിക്കുന്നത് പോലെ സാവധാനത്തിലും രീതിയിലും ഡോസ് വർദ്ധിപ്പിക്കുക. നിങ്ങളും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും വയറിളക്കം, ഗ്യാസ്, വയറിളക്കം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിച്ച് കൃത്യമായ അളവിൽ കഴിക്കാൻ നിങ്ങൾ പരിശീലിക്കുക. ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ് അല്ലെങ്കിൽ പച്ചക്കറികൾ ആണ് നാം ഇതിനെ ഉപയോഗിക്കേണ്ടത്. പുളിപ്പിച്ച ഭക്ഷണങ്ങളുടെ ജൈവ ഇനങ്ങൾ വാങ്ങുന്നത് ഉറപ്പാക്കുക. അതായത് നമ്മൾ ഇത് ഫെർമെന്റഡ് ഫുഡ്സിന് ഉപയോഗിക്കുന്ന പല രീതികളുണ്ട്. Coconut water kefir, water kefir, fermented grass fed whey water, kombucha, apple cider vinegar, red wine or balsamic vinegar, fermented herbal teas, fermented beet kvass or juice, sauerkraut juice, fermented veggie juice. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ അളവ് നാം കൃത്യമായി അറിഞ്ഞ് തന്നെ ഉപയോഗിക്കുക. ഓർഗാനിക് വഴി പുളിപ്പിച്ച ഭക്ഷണങ്ങളുടെ ജൈവ ഇനങ്ങൾ വാങ്ങുന്നത് ഉറപ്പാക്കുക. മികച്ചത് വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹെൽത്ത് ഫുഡ് സ്റ്റോർ ചെയ്യുന്നത് ഗ്ലാസ് പാത്രങ്ങളിലായിരിക്കണം എന്നുള്ളതാണ്. ഇത്തരം ഫെർമെന്റഡ് ഫുഡുകൾ നിങ്ങൾ തയ്യാറാക്കുന്നത് ഗ്ലാസ് പാത്രങ്ങളിലാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മറ്റ് ക്യാനുകളോ ടിന്നുകളോ ആയിരിക്കരുത് എന്നുള്ളതാണ്. പൂപ്പൽ നീക്കം ചെയ്യുക. നിങ്ങൾ സ്വന്തമായി നിർമ്മിക്കുകയാണെങ്കിൽ ഏതെങ്കിലും പൂപ്പൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഏറ്റവും മുകളിലായിരിക്കും ഇവ കാണപ്പെടുക. അമിതമാക്കരുത്. നിങ്ങൾ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക, മുഖക്കുരു അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ, അഥവാ തലവേദന അനുഭവപ്പെടുക, ഇതൊക്കെയുണ്ടെങ്കിൽ കഴിക്കുന്നത് ഒന്നുകിൽ നിങ്ങളുടെ അളവ് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയോ ചെയ്യുക. കുറച്ച് ദിവസത്തിന് ശേഷം പതുക്കെ വീണ്ടും ചെറിയ ഡോസ് ആരംഭിച്ചു നോക്കുക. Okay, this is all about fermented foods. So if you want to learn more, contact us. അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watch this video.